അങ്ങനെ എന്താ ഉസ്താദൊക്കെ കണക്കന്നെ. സുന്നിയായി, മുജാഹിദായി, ജമാഅത്തായി, തബ്ലീഗായി, ഖാദിനെ, റാഫിലെ, മുത്തസിലെ, ഷിയായി, ചേകനോ, എരുമ്പിയായി ഒക്കെ കണക്കന്നെയല്ലേ? ഒക്കെ കിബിലക്കല്ലേ തിരിയണ്, എല്ലാവരും ബാങ്കല്ലേ കൊടുക്കണ്, ഒക്കെ അഞ്ചക്കല്ലേ നിസ്കരിച്ചണ്. അല്ലല്ലല്ല, പെണ്ണൊക്കെ നന്ന് പെങ്ങളായ കെട്ടാൻ പറ്റൂല, അതാ വിഷയം. സംഗതിയൊക്കെ നന്ന്, പക്ഷെ വിശ്വാസം പിഴച്ചുപോയാൽ ഇസ്ലാമിന്റെ ദായിറയിൽ ഉണ്ടാകൂലല്ലോ. ഇപ്പൊ നമ്മൾ മനസ്സിലാക്കുന്ന റസൂലുള്ള, ഉദാഹരണം പറയാ, ഏതാ റസൂലുള്ള? നമ്മളെ വിശ്വാസത്തിലുള്ള റസൂലുള്ള ഈ എടവണ്ണപ്പാറയിലെ ടൗണില് മുത്തുനബി പഠിപ്പിച്ച ആദർശം അബ്ദുൾ റഷീദ് സഖാഫി ഇങ്ങനെ പ്രസംഗിക്കുമ്പോൾ മദീനയിലെ മുത്തുനബി അത് കേൾക്കുന്നുണ്ട് എന്നാണ് നമ്മൾ വിശ്വാസം. അങ്ങനെയാണ് മുത്ത് റസൂലുള്ള കാണുന്നുണ്ട് എന്നാണ്. നിങ്ങൾ ആവേശത്തോടു കൂടെ ഈ പ്രസംഗം ഇങ്ങനെ കേട്ടുകൊണ്ടിരിക്കുമ്പം, ഓൺലൈനിലൂടെ ആളുകൾ ശ്രദ്ധിച്ചു കൊടുക്കുമ്പം അള്ളാന്റെ റസൂല് കാണുന്നുണ്ട്. വാലമൂ അന്നഫീക്കും റസൂലുള്ളാഹ്, മുത്തുനബി നിങ്ങളെ കൂട്ടത്തിൽ ഉണ്ട്. മാത്രമല്ല, ഇന്നാ അർസൽനാക ഷാഹിദൻ വമുബശ്ശിറൻ വനദീറാ, സാക്ഷിയായിട്ടാണ് അള്ളാഹ് പറഞ്ഞയച്ചിരിക്കുന്നത്. ഞാൻ ഒന്നും വേണ്ട, നിങ്ങളിപ്പോ ഒന്ന് മാരി നിസ്കരിച്ചില്ലേ അല്ലേ? ടൗൺ പള്ളി നിസ്കരിച്ചു, അമ്മാന്റെ പള്ളി നിസ്കരിച്ചു, ഏതാവട്ടെ ആ പള്ളി നിസ്കരിച്ചപ്പോ നിങ്ങൾ അത്തയ്യാത്ത് ഓതിയോ? എന്താണ്? അത്തഹയ്യാത്തുൽ മുബാറകാത്തു സ്വലവാത്തു തയ്യിബാത്തു ലില്ലാ, എല്ലാം അള്ളാഹ് മുമ്പിൽ അങ്ങോട്ട് കാഴ്ചവെച്ചു അല്ലേ? എന്നിട്ട് അടുത്ത സെന്റൻസ് എന്താ? അസ്സലാമു അലൈക അയ്യുഹൻ നബിയ്യൂ. ഇതിന് പണ്ട് ജമാഅത്തോരും മുജാഹിദൊക്കെ വെച്ച അർത്ഥം പി കെ മൂസ മൗലവിന്റെ പുസ്തകത്തിലടക്കം, പ്രവാചക ചര്യകളടക്കം, അമാനി മൗലവിയുടെ ഇസ്ലാമിക ജീവിതത്തിലടക്കം ഒക്കെ കൊടുത്ത അർത്ഥം എന്താണെന്നറിയോ? ഓ മുഹമ്മദ് നബിയേ, അള്ളാഹുവിന്റെ രക്ഷ നിങ്ങൾക്കുണ്ടാകട്ടെ. ഓ മുലിയാരാക്ക അസ്സലാമു അലൈക്കും, ഓ വല്യപ്പ അസ്സലാമു അലൈക്കും എന്ന് പറയും പോലെ മദീനത്തുള്ള റസൂലുള്ളാഹിനെ നേർക്ക് നേരെ വിളിച്ചിട്ടാണ് ഈ പറഞ്ഞ എടവണ്ണപ്പാറയിൽ നിന്ന് അസ്സലാമു അലൈക്കും നബി എന്ന് പറയുന്നത്. അങ്ങനെയാണെന്ന് സമസ്ത വാസാക്കിയതല്ല. അബൂ ഹാമിദ് ഗസാലി റളിയല്ലാഹു അൻഹു കിതാബുണ്ട് ഇഹ്യാ ഉലൂമുദ്ദീൻ. ആ ഇഹ്യായിൽ പറയുന്നുണ്ട് ഫല്യസ്തുഖ് അമലുക. അത് പറയുമ്പോ നിന്റെ പ്രതീക്ഷ വേണ്ടത് അന്നഹു യബ്ലുഗു സലാം, ഈ എടവണ്ണപ്പാറന്ന് പറയുന്ന സലാം മദീനത്തെ നബി കേൾക്കും. വയറുദ്ദു അലൈക, ആ മുത്തുനബി അവിടുന്ന് മടക്കും എന്റെ മേല് സലാം. മാഹു ഔഫാ മിൻഹു, അങ്ങോട്ട് ഈ പറഞ്ഞതിനേക്കാൾ ബെറ്ററായി ബെസ്റ്റായി റസൂൽ അങ്ങോട്ട് സലാം മടക്കൂ. ഇത് സമസ്തക്കാർ പഠിപ്പിച്ചതല്ല, ഗസാലി ഇമാം പറയാ അങ്ങനെ ഉണ്ട് എന്നുള്ളതാണ്. അപ്പൊ ആ മരിച്ച റസൂലുള്ള കാണും കേൾക്കും നല്ല വിശ്വാസമുള്ളത്. അങ്ങനെയാണ് ലോകത്തെ മുസ്ലിങ്ങളൊക്കെ വിശ്വസിച്ച്. അതുകൊണ്ടാണല്ലോ സിദ്ദീഖുൽ അക്ബർ തങ്ങൾ വഫാത്തായി രണ്ടര കൊല്ലം റസൂലുള്ള വഫാത്തായിട്ട് സിദ്ദീഖ് മരിച്ചിക്കണ്. ആ ഭരണശേഷം വഫാത്തായി സിദ്ദീഖുള്ളാന്റെ മക്ബറ ജനാസ സാധാ മനസ്സിലാക്കാൻ പറയാണ്, കുളിപ്പിച്ചില്ലേ, കഫൻ ചെയ്തില്ലേ, നിസ്കരിച്ചില്ലേ, എന്നിട്ട് എന്തുണ്ടായത്? ജന്നത്തുൽ ബഖീ കുറെ അപ്പുറത്താണ്. റസൂലുള്ളാനെ മറയാടിയ ജാറത്തിന് മുമ്പിൽ കൊണ്ടുവന്ന് വെച്ചു അല്ലേ? ഇമാറാസി പറഞ്ഞല്ലോ, അതൊക്കെ സിമ്പിളാ കാര്യം. അതാ ഞാൻ പറഞ്ഞത്.
ആ സിദ്ദീഖുൽ അക്ബറിന്റെ ജനാസ കൊണ്ടുവന്ന് വെച്ചിട്ട് മരിച്ച മുത്തുനബിനോട് ഈ രണ്ടര കൊല്ലത്തിന്റെ ശേഷം ആരാ പറയാ? സഹാബികൾ അല്ലേ? സഖാഫികൾ അല്ലല്ലോ പറയാ, ഒറ്റ സഖാഫി എന്നില്ലല്ലോ. സ്വഹാബികൾ പറയുന്നു, യാ റസൂലല്ലാഹ് സിദ്ദീഖും ബിൽ ബാബ്. ഐ, എന്താണ് ആ വർത്താനമൊക്കെ നോക്കിക്കോ നിങ്ങള്. യാ റസൂലല്ലാഹ് സിദ്ദീഖും ബിൽ ബാബ്, മുത്തുനബിയേ നിങ്ങളുടെ സന്തത സഹചാരി സിദ്ദീഖ് ഇവിടെ ഗേറ്റും കണ്ട് നിങ്ങളെ സമ്മതം കാത്ത് നിൽക്കാണ്. അപ്പൊ രണ്ടര കൊല്ലം മുമ്പ് മരിച്ച റസൂലുള്ളാഹി തങ്ങള് അതിന് റിപ്ലൈ കൊടുക്കുക. എന്തേ? അദ്ഖിലുൽ ഹബീബ ഇറൽ ഹബീബ്. അപ്പൊ റസൂലുള്ളാഹി തങ്ങൾ അതിന്റെ ഉള്ളിൽ ഇങ്ങനെ അയാത്തുണ്ടെന്നല്ലേ പറഞ്ഞതിന്റെ അർത്ഥം? ഇത് റസൂലുള്ള മാത്രല്ല, ഇസ്രാ മിറാജിന്റെ യാത്ര പോയ റസൂലുള്ള പറഞ്ഞു, ആ യാത്രാ വിവരണം റസൂലുള്ള പോയ റിപ്പോർട്ട് വന്നു. ആ റിപ്പോർട്ട് ഇങ്ങനെ നോക്കിയപ്പോ അതിന് കണ്ടു റസൂലുള്ള പറയാ മൂസാനബിന്റെ ഖബർ സിയാറത്ത് പോയി. അള്ളാഹുവിന്റെ റസൂല് പോയ കാലത്ത് മൂസാനബിന്റെ ഖബർ ചെന്ന റിപ്പോർട്ട് റസൂലുള്ള പറഞ്ഞു, റഅയ്തു മൂസാ യുസല്ലി ഫീ ഖബ്രിഹി ഖായിമാ. ഏയ് എന്താണ് അതൊക്കെ മുത്ത് മാണിക്കല്ലേ നോക്കിങ്ങൾ. റഅയ്തു മൂസ, എന്റെ കണ്ണോണ്ട് മൂസാ നബിനെ ഞാൻ കണ്ടു, യുസല്ലി ഫി ഖബരി ഖായിമ, നിന്ന് നിസ്കരിക്കണ കണ്ടു. ഇനി എവിടെ അവിടെ ഗ്യാപ്പുള്ള സംശയത്തിന്? ഇത് അമ്പിയാക്കൾ അങ്ങനെയാണ്. അത് നമ്മൾ സാധാരണക്കാരെ മനസ്സിലാക്കരുത്. സിദ്ദീഖുൽ അക്ബർ തങ്ങൾ അടക്കമുള്ള സ്വഹാബത്തിന് മുത്തനബിയെ പഠിപ്പിച്ചു കൊടുത്തതാ. അതുകൊണ്ട് ആ മരിച്ച മുത്തനബിനോട് സ്വഹാബത്ത് ചോദിച്ചു, റസൂലുള്ള മറുപടി കൊടുത്തു, ഇങ്ങോട്ട് കടത്തിക്കോളി. ആ റസൂലുള്ളാഹിനെ തൊട്ടുബേക്കല് ജാറായിരുന്ന സിദ്ദീഖുൽ അക്ബറിന്റെതാണ്, അതിന്റെ ബേക്കൽ മൗല ഫാറൂഖിൻ്റെതാണ്. കണ്ടുങ്ങള്. അപ്പൊ സ്വഹാബത്തിന്റെ മാതൃക എന്താണ്? അള്ളാഹുവിന്റെ ഹബീബ് മരിച്ചാലും മരിക്കാത്തവരാണ്, ശരീരം മണ്ണ് തിന്നാത്തവരാണ്, നശിച്ചു പോകാത്തവരാണ്. എന്നാൽ കുറ്റപ്പെടുത്തല്ല, കുറ്റമായി തീർന്നെങ്കിൽ എന്റെ കുറ്റവുമല്ല. മുജാഹിദിന്റെ നബി, ജമാഅത്ത് ഇസ്ലാമി വിശ്വസിക്കുന്ന നബി, തബ്ലീഗുകാർ വിശ്വസിക്കുന്ന നബി സുന്നികളുടെ നബിയിൽ നിന്നും തീർത്തും വ്യത്യസ്തമാണ്. എന്തേ? സുന്നത്ത് ജമാഅത്ത് വിശ്വസിക്കുന്ന നബി ഏതാണ്? അസാധാരണ കണ്ണുള്ള, അസാധാരണ കേൾവിയുള്ള, അസാധാരണ കണ്ണും കാഴ്ചയും ഉള്ള, അസാധാരണ ശരീരത്തിന്റെ പ്രകൃതിയുള്ള, അസാധാരണക്കാരുള്ള കൈയുള്ള നബിയാണ്. വിശദീകരിക്കുന്നില്ല. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ട് ഫെബ്രുവരി ലക്കത്തെ ശബാബ് അഥവാ പിളരുന്ന തന്നെ മുമ്പുള്ള മുജാഹിദിന്റെ പത്രം, അതിലെഴുതുന്നു, കേട്ടോളൂ. സാധാരണ മനുഷ്യ പ്രകൃതിയുള്ളവരായിരുന്നു പ്രവാചകന്മാർ. അവർക്ക് സാധാരണ മനുഷ്യരെ പോലെയുള്ള കേൾവിയും കാഴ്ചയും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
ഹസ്ർ എന്ന് പറയും, മാത്രം, ഒള്ളി. നോക്കിക്കോ നിങ്ങൾ. അപ്പൊ കേവലം ഒരു സാധാരണക്കാരന്റെ കേൾവി, എന്റെ കാഴ്ച അബ്ദുൾ റഷീദിന്റെ കാഴ്ച എനിക്ക് ഫ്രണ്ടിലേക്ക് കാണുന്നു. പുറകിലിരിക്കുന്ന കാമിൽ സഖാഫി ഉസ്താദിനെയും സി എം ഉസ്താദിനെയും ഒക്കെ അവരെ ഞാൻ നോക്കിയെങ്കിലേ എനിക്ക് അവരെ കാണാൻ കഴിയുന്നുള്ളൂ. അള്ളാന്റെ റസൂലോ എനിക്ക് മുമ്പിലൂടെ കാണുന്ന പോലെ നിങ്ങളെയും എനിക്ക് പുറകിലൂടെ കാണുന്നുണ്ട്. ഇന്നി അറാ ഖുശൂഅക്കും വഖുദൂഅക്കും വറുകൂഅക്കും വസുജൂദക്കും. നിങ്ങൾ സുജൂദിലേക്ക് പോകുമ്പോ നിങ്ങളുടെ മനസ്സിനകത്തെ ചിന്തകളും വിചാര വികാരങ്ങളും നിങ്ങളുടെ ക്ഷീണങ്ങളും വഴക്കുകളും എല്ലാം ഞാൻ അറിയും സ്വഹാബ. ഇന്നി ലസ്തു മിസ്ലക്കും, ഞാൻ നിങ്ങളെപ്പോലെയല്ല. ഇന്നി ലസ്തു കഹൈഅത്തിക്കും, ഞാൻ നിങ്ങളെ കോലത്തിലല്ല. ഇന്നി ലസ്തു കഅഹദിൻ മിൻകും, ഞാൻ നിങ്ങളിൽ ഒരാളെ പോലെയുമല്ല. ഇതാണ് മുസ്ലിം ലോകത്തിന്റെ പ്രവാചകൻ, അള്ള പറഞ്ഞയച്ച പ്രവാചകൻ. പക്ഷേ ഇവിടുത്തെ ബിദ്അത്തുകാർ പറയുന്നതോ കേവലം സാധാരണ മനുഷ്യന്റെ കേൾവിയും കാഴ്ചയും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇനി പിടിച്ചോ, കുണ്ടൂർ ഉസ്താദിന്റെ ഉറൂസിൽ എ പി ഉസ്താദിന് വാക്യം പറഞ്ഞപ്പോഴേക്ക് ഭയങ്കര ജഗപൊകയാക്കി വിദഗ്ധക്കാരിവിടെ മുജാഹിദ് മൗലവിമാർ ഭയങ്കര പ്രസംഗം നടത്തി. എന്നാൽ കേട്ടോ, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തെട്ട് ഫെബ്രുവരിയിലെ ശബാബ നേരത്തെ ഞാൻ വായിച്ചത്. ഇനി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിലെ പിന്നെ പ്രബോധനമാണ് ഞാൻ വായിക്കാൻ പോകുന്നത്, ജനുവരി മാസത്തിലെ പ്രബോധനം. പ്രവാചകന്മാർക്ക് മരിക്കാമെങ്കിൽ അവരുടെ മൃതദേഹം മണ്ണിൽ മറമാടുകയും ചെയ്യാമെങ്കിൽ പിന്നെ ആ ജഡങ്ങൾ മണ്ണിൽ ചേരാതെ ഇരിക്കുന്നതിൽ എന്തെങ്കിലും പ്രത്യേക ഗുണമുണ്ടെന്ന് തോന്നുന്നില്ല. മൃതശരീരം വെളിയിലിരുന്ന് ജീർണിച്ച് ജീവിച്ചിരിക്കുന്ന മനുഷ്യർക്ക് ബുദ്ധിമുട്ടുണ്ടാകാതിരിക്കാനാണല്ലോ മറമാടപ്പെടുന്നത്. അതായത് പറഞ്ഞിട്ടാണ് മതിയാകണില്ല. അതായത് ജീവിച്ചിരിക്കുന്നവർക്ക് ബുദ്ധിമുട്ടുണ്ടാകാതെ മൃതദേഹം ജീർണിക്കുന്നതിന് സൗകര്യം ചെയ്യുകയാണ് മറമാടലിന്റെ ഉദ്ദേശം. പ്രവാചകന്മാരെ ശരീരങ്ങൾ ജീർണിക്കുകയില്ല എങ്കിൽ അവ മറമാടേണ്ട ആവശ്യമുണ്ടോ? പുറത്തു തന്നെ സൂക്ഷിച്ചാൽ പോരെ, അതൊരു ദൃഷ്ടാന്തമാകുമല്ലോ. എത്ര ഗൗരവമാ സഹോദരങ്ങളെ. നമ്മളെ സ്വന്തം വല്യപ്പ ചീഞ്ഞു പോയി എന്ന് നിങ്ങളെ മുഖത്ത് നോക്കിയിട്ട് പറഞ്ഞാല്, എന്റെ പന്തപ്പള്ളി ഖബർസ്ഥാനിൽ കിടക്കുന്ന വാപ്പ ഒരു സാധാരണക്കാരനാണ്. ആ ബാപ്പാനെ പറ്റി എന്റെ മുഖത്ത് നോക്കിയിട്ട് എടാ എന്റെ വാപ്പ ചീഞ്ഞു പോയില്ലേ എന്ന് പറഞ്ഞാല് അള്ളാഹു നമ്മുടെയൊക്കെ മരിച്ച ഉപ്പ ഉമ്മമാർക്കൊക്കെ മാഫിറത്ത് കൊടുക്കട്ടെ. ആ പറഞ്ഞവനോട് പ്രതികരിക്കാതിരിക്കുന്നത് ശരിയാകുമോ? പക്ഷേ ആരംഭപ്പൂവായ മുത്തു മുസ്തഫ മുഹമ്മദ് റസൂലുള്ളാഹി അള്ളാഹുവിനെ ആക്ഷേപിച്ച ആളുകളുണ്ട്, പരലോകം നിഷേധിച്ചവരുണ്ട്. അള്ളാഹു അവരെ വ്യക്തിപരമായി കൈകാര്യം ചെയ്തിട്ടില്ല. അള്ളാന്റെ റസൂലിനെ ആക്ഷേപിച്ച് സ്വന്തം മൂത്താപ്പ രംഗത്ത് വന്നപ്പോ അള്ളാഹു തആല കാണിച്ചു തന്നു, തബ്ബത് യാ മുഹമ്മദ് എന്നൊരൊറ്റ വിളിയെ പോലെ വിളിച്ചിട്ടുള്ളൂ. അള്ള രണ്ട് വിളി വിളിച്ചു, തബ്ബത് യദാ അബീ ലഹബിൻ വ തബ്ബ. നോക്കിക്കോ നിങ്ങള്, ആക്ഷേപിച്ചിട്ട് പറഞ്ഞു വാംറാത്തു ഹമ്മാലത്തൽ ഹതബ, വറക് ചുമട്ടുകാരിയായ പെണ്ണെന്ന് പറഞ്ഞു, ഹമ്മാലത്തുൽ ഹതബ് എന്ന് പറഞ്ഞു. ഫീ ജീദിഹ ഹബ്ലും മിൻ മസദ്, ഓളെ കഴുത്തിലൊരു നാര് കണ്ടോ എന്ന് പറഞ്ഞു. എന്തേ റസൂലുള്ളാഹിനെ തരം താഴ്ത്തുമ്പോ അള്ളാഹു ഇഷ്ടപ്പെടൂല. എന്തുകൊണ്ട്? ഈ പ്രപഞ്ചത്തിൽ അഖിലാണ്ട ചരക്കുകൾ മുഴുവനും അള്ളാഹുവിന്റെ പൊരുത്തവും പൊരുത്തവും കോതിക്കുമ്പോ അള്ളാന്റെ ഖുർആനിലുള്ള പറഞ്ഞത് എന്താണ്? ഫലനുവല്ലിയന്നക കിബ്ലത്തൻ തർദാഹാ. നിങ്ങൾ ഇഷ്ടപ്പെടുന്ന, നിങ്ങൾ പൊരുത്തപ്പെടുന്ന ഖിബ്ലയിലേക്ക് നിങ്ങളെ നാം തിരിച്ചു തരാം നബിയേ. ഫവല്ലി വജ്ഹക ശത്റ, തിരിച്ചോളു നബിയേ. ഇത് ദുനിയാവുന്നാണ്, ഇനി ആഖിറത്തിലോ വലസൗഫ യുഅതീക റബ്ബുക വലസൗഫ യുഅതീക റബ്ബുക. ഈ വിഷയത്തിന്റെ ഗൗരവം എന്റെ ശബ്ദം കേൾക്കുന്ന എന്റെ സഹോദരന്മാര്, ഓളിനോട് കേൾക്കുന്ന സഹോദരിമാര്, ഇത് നിസ്സാര പ്രശ്നമല്ല. ലീഗും കോൺഗ്രസും തമ്മിലുള്ള പ്രശ്നം, I N എല്ലും ലീഗും തമ്മിലുള്ള പ്രശ്നം, സി പി യും സി പി എമ്മും തമ്മിലുള്ള പ്രശ്നം, നോ, അടിസ്ഥാന പ്രശ്നമാണ്. അള്ളാന്റെ ഹബീബിനെ തരം താഴ്ത്തുന്നതാണ്. അള്ളാന്റെ റസൂൽ ചീഞ്ഞു പോയെന്ന് പറഞ്ഞാൽ, അള്ളാന്റെ റസൂൽ സാധാരണ മനുഷ്യന്റെ കഴിവുള്ളൂ എന്ന് പറഞ്ഞാൽ, ആ റസൂലുള്ളാന്റെ ബോഡി ചീഞ്ഞെന്ന് പറഞ്ഞാൽ അള്ളാഹു പൊരുത്തപ്പെടൂല. അതെ, അതാണ് പറഞ്ഞതും താല്പര്യം. ജഹാൻ ചാഹത്തെ ഹേ ഖുദാ കി റസാ ഹോ, ഖുദാ ചാഹത്തെ ഹേ റസാ ഹേ മുഹമ്മദ് വലസൗഫ യുഅതീക റബ്ബുക. നബിയെ, ഇനിയും നിങ്ങളെ റബ്ബ് നിങ്ങൾക്ക് പരലോകത്തെത്തിയാൽ തരും. ഫത്തർലാ, നിങ്ങൾ തൃപ്തിപ്പെടും, തൃപ്തിപ്പെടുന്നത് വരെ തരുമെന്ന് അള്ള പറഞ്ഞ നബിയാ. ആ നബിയെ കുറിച്ചാണ് പച്ച മലയാളത്തിൽ എഴുതി വിട്ടിരിക്കുന്നതെങ്കിൽ എങ്ങനെയാണ് ഒറിജിനൽ മുസ്ലിമാകാൻ കഴിയുക? എങ്ങനെയാണ് പാരമ്പര്യ മുസ്ലിമാകാൻ കഴിയുക? ഒറ്റ പോയിന്റ് കൂടെ ഞാൻ പറഞ്ഞോട്ടെ. തബ്ലീഗ് ജമാഅത്തിന്റെ ആളുകൾ സെയിം ഈ പറഞ്ഞ വിഷയത്തിൽ അള്ളാന്റെ റസൂലിനെ മനസ്സാകുന്ന മാണിക്യ കൊട്ടാരത്തിൽ നമ്മളൊക്കെ ആഗ്രഹിക്കുന്നു വെക്കണം എന്ന് ആ റസൂലുള്ളാഹിനെ കുറിച്ച് പറയവേ, റസൂലുള്ളാഹിനെ കുറിച്ച് പറയവേ ഇല്യാസിന്റെ മൽഫൂദാത്ത് എന്ന ഗ്രന്ഥമെടുത്ത തൊണ്ണൂറാമത്തെ പേജിൽ കാണാം.
അംബിയ അലൈഹി സ്വലാത്തു വസ്സലാം അസ്മസ്മാ മഹ്ഫൂദ് മാസൂം ഹൈ. അമ്പിയാക്കന്മാർ മഹ്ഫൂദ് മാസൂം ഒക്കെ തന്നെയാണ്. ഹക്ക് തആലാ സാബി ഹിദായത്ത് ഹിദായത്ത് ഖത്താ ഹേ. അള്ളാന്റെ ഭാഗത്ത് നിന്ന് ഇങ്ങനെ വിശേഷങ്ങളൊക്കെ കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ ഈ ഹിദായത്ത് ജനങ്ങൾക്ക് എത്തിച്ചു കൊടുക്കാൻ വേണ്ടി ഹർ തർ ലോകെ സെ മിൽനാ ചുന്ന ഉസ്കെ പാസ് ആനാ ജാനെ ഹോത്താ ഹേ തോ ഉൻ അവാമുന്നാസ് കോ കദൂരത്ത് അഫർ പെടുത്താ ഹേ. അള്ളാന്റെ റസൂലിന്റെ കൽബിലേക്ക് സാധാരണക്കാരന്റെ വേണ്ടാത്ത സ്വഭാവങ്ങൾ ഇങ്ങോട്ട് പ്രതിഫലിച്ചിരുന്നു. അള്ളാഹു ജനങ്ങളെ നന്നാക്കാൻ വേണ്ടി സെലക്ട് ചെയ്ത് പറഞ്ഞയച്ച ഒന്നേകാൽ ലക്ഷം പ്രവാചകന്മാരെ കൂട്ടത്തിൽ നിന്ന് അവരെ നേതാവായ മുത്തു മുസ്തഫ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആ തങ്ങൾ ജനങ്ങളെ നന്നാക്കാൻ പോകുമ്പോ ആ പൊതുജനങ്ങളെ വേണ്ടാത്ത ചിന്താഗതികളും ദുർഗുണങ്ങളും മുത്തുനബിയുടെ ഹൃദയത്തിലേക്ക് ഇങ്ങോട്ട് സ്വാധീനിച്ച് ചീത്തയായിരുന്നു എന്ന് മൽഫൂലാത്തിൽ തബ്ലീഗുകാരൻ എഴുതുമ്പോൾ അവർ വിശ്വസിക്കുന്ന ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹി ക്ലിയർ അല്ല. ഇനി ഞാൻ ചുരുക്കുന്നു, അള്ളാഹുവിന്റെ വിശ്വാസം അങ്ങനെ തന്നെയാണ്. ഇത്രയും കാരണം നാം വിശ്വസിച്ച അള്ളാഹു മൗജൂദുൻ ഖദീമുൻ ബാഖി മുഖാലിഫുൻ ലിൽ ഖൽഖി ബിൽ ഇത്ലാഖി. മനുഷ്യനോട് തുല്യതയില്ലാത്ത, നമ്മുടെ ദൃഷ്ടിയിൽ ഗോചരീഭവിക്കാത്ത, മനുഷ്യരെ പോലെ ശരീരമില്ലാത്ത, ഇന്ന ഇടത്താണെന്ന് പറയാൻ പറ്റാത്തവനാ പടച്ച തമ്പുരാൻ. അതാണ് നബിമാർ പഠിപ്പിച്ചത്. ഇത്രയും കാലം തൊള്ളായിരത്തി തൊണ്ണൂറ് വരെ എല്ലാവരും പഠിപ്പിച്ചത് അതാണ്. രണ്ടായിരത്തൊന്നിൽ പുളിക്കര മീറ്റിംഗിന് ശേഷം തൗഹീദ് മാറി. അക്ബർ പറഞ്ഞത് തന്നെ മാറ്റി എഴുതേണ്ടതായിട്ട് വന്നു. സൈറ്റ് തന്റെ ലിസ്റ്റിലുണ്ട്, സമയം വൈകിയതുകൊണ്ട് ഞാൻ വായിക്കുന്നില്ല. അതേ സമയത്ത് പറഞ്ഞിട്ട് പറഞ്ഞു, അന്ന് പറഞ്ഞത് അബദ്ധമാണ്. അള്ളാഹുവിന് ജഡമുണ്ട്, അള്ളാഹു കൈയുണ്ട്, ഒരിക്കപ്പുറം രണ്ടു കൈയും വലത്തെ കൈയാണ്. അതൊക്കെ വാഴക്കാട്ട് നല്ലോണം കളിച്ചതാണ്, നമ്മളൊക്കെ കണ്ടതുമാണ്. ഏതുമാകട്ടെ, ഇപ്പോൾ ആ രീതിയിൽ ബോഡിയുള്ള സ്ഥൂലദേഹമുള്ള ഏഴാം ആകാശത്തിന് മുകളിലെ ഉപവിഷ്ടനായ പടച്ചവനാണെന്ന് തുറന്നു പറയാൻ തുടങ്ങിയെങ്കിൽ അത് മുസ്ലിം ലോകത്തിന് പരിചയമുള്ള പടച്ചവനല്ല. പിന്നപ്പുള്ള മിനൻ നബിയുടെ സുദ്ദീഖിനെ ശുദൈവ സ്വാലിഹീൻ സജ്ജനങ്ങളാണ്. അവരെ കൂട്ടത്തിലെ ഏറ്റവും പ്രധാനിയാണ് മൊയ്തീൻ ശേഖ്. ആ മൊയ്തീൻ ശേഖ് ആയിരത്തി തൊള്ളായിരത്തി എൺപത് ജൂലൈ ലക്കത്തിൽ പച്ചയിൽ തന്നെ എഴുതി വെച്ചിട്ടുണ്ട്. യാതൊന്നു കാണുവത് നാരായണ പ്രതിമ, യാതൊന്നു കേൾക്കുവത് നാരായണ ശ്രുതിമ, യാതൊന്നു ചൊല്ലുവത് നാരായണ നാരായണായ നമ. ശ്രീ ശങ്കരാചാര്യരുടെ തത്വശാസ്ത്രം ശൈഖിന്റെ ചിന്തയിൽ സ്ഥലം പിടിച്ചു. അപ്പൊ മൊയ്തീൻ ശേഖിന്റെ പിന്തുണയില്ല. ചുരുക്കത്തിൽ പാരമ്പര്യ ഇസ്ലാമിന്റെ ഒരു വാക്കും അനുവദിക്കാൻ കഴിയാത്ത, ഒരു പ്രവർത്തനവും ഇല്ലാത്ത, ഒരു കൾച്ചറും ഇല്ലാത്ത, ഒരു കണക്ഷനും ഇല്ലാത്ത, ഒരു വിശ്വാസവും ഇല്ലാത്ത, ഒരാചാരവുമില്ലാത്ത ജഡസമാനമായ മതം. അതാണ് അഹ്ലുസുന്നത്തിന്റെ പുറത്തുള്ള എല്ലാ ബിദ്അത്തിന്റെ സംഘടനകളും. ഇത് ഇത്രയും കാര്യങ്ങൾ ലഘുവായ രീതിയിൽ അവരുടെ രേഖ വെച്ച് പറയുമ്പോ അത് മനസ്സിലാക്കി ഉൾക്കൊള്ളാനൊരു പ്രയാസം നമുക്കുണ്ടോ?
الرسول من بعد ما تبين له الهدى ويتبع غير سبيل المؤمنين نوله ما تولى ونصله جهنم وساءت مصيرا. മുത്തുനബിയുടെ പർണശാലയിൽ നിന്ന് ഇസ്ലാം പിടിച്ച സ്വഹാബത്ത് ഇവിടെ കൊണ്ടുവന്ന് പത്ത് പള്ളി ഉണ്ടാക്കിയപ്പോൾ ആ പത്ത് പള്ളിയിലും ജുമാ ഖുത്ബ അറബിയിൽ മാത്രം, ജുമാക്ക് ബാങ്ക് രണ്ടു മാത്രം, ഒറ്റ ഇത്താത്തയും പള്ളിയിൽ വന്നിട്ടില്ല. തറാവീഹ് നിസ്കരിച്ചിട്ടുണ്ട്, മഖബറ കണ്ടിട്ടുണ്ട്. അതിന് ഘടകവിരുദ്ധമായ രീതിയിൽ തൊള്ളായിരത്തി നാൽപ്പത്തി ആറിലാണ് ആദ്യമായി തൊട്ടടുത്ത നമ്മുടെ പുഴക്കക്കരയുള്ള ഓതായിൽ വെള്ളാറമ്പാറ ഖദീജ കുട്ടിയും പി കെ ആമനത്താത്തയും ആദ്യമായിട്ട് ജുമയ്ക്ക് വന്നത് എന്നും പി വി മുഹമ്മദ് ഹാജിന്റെ ഫത്വയാണതിന് എന്നും അലവി ഹാജിയാണ് അത് ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടിയിട്ട് അലവി മൗലവിയാണ് പോയത് എന്നും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ച് മാർച്ച് ലക്കത്തിലെ പുടവയിൽ പിസ്ത സഹിതം കൊടുക്കുമ്പോ അതിന്റെ മുമ്പ് അങ്ങനത്തെ ഒരു പരിപാടി കേരളത്തിൽ പരിചയമില്ല, പരിഭാഷ പരിചയമില്ല. തൊള്ളായിരത്തി ഇരുപത്തി ഒമ്പതിലെ പാഠപുസ്തകത്തിലും തറബിക്ക് ഇരുപത് തന്നെ പഠിപ്പിക്കുമ്പോ എഴുപത്തഞ്ചിന്റെ ശേഷം എട്ടാക്കി മാറ്റുമ്പോ ഇപ്പൊ വീണ്ടും ഇരുപതാകാമെന്ന് പറയുമ്പോ ആ ഇസ്ലാമിന് ഇത് പരിചയമില്ല. ഉറുക്കും മന്ത്രം മേലസും പിഞ്ഞാണെഴുത്തുമൊക്കെ ഇവനത്തെ മിയെ തന്നെ അംഗീകരിക്കുമ്പോ അത് തെറ്റാക്കി മാറ്റുമ്പോ ഇപ്പൊ വീണ്ടും കുഴപ്പമില്ല എന്നുള്ളിടത്തേക്ക് എത്തുമ്പം ആ മാറ്റി പറയുന്നത് ഇസ്ലാമല്ല. സൗഹാർദ്ദത്തോടുകൂടെ വന്ന് ആത്മീയതയിൽ ജീവിച്ച സൂഫിയാക്കളും ഇവിടെ തൗലിയാക്കളും യമനെന്നും സമർക്കന്തിൽ നിന്നും ബഹുമൊക്കെ കടന്നു വന്ന താത്താ തങ്ങന്മാരും അവരെ കണ്ടുകൊണ്ട് ഇസ്ലാം പഠിച്ച മുസ്ലിമീങ്ങളും സൗഹാർദ്ദത്തിൽ ജീവിക്കുമ്പോ ആ സൗഹാർദ്ദം തച്ച് തകർത്ത് കൊണ്ടുവരുന്ന ഭീകരവാദ തീവ്രവാദ ആടുമേക്കുന്ന ഇസ്ലാമിനും അതേപോലെ തന്നെ ഇസ്ൽ ഇസ്ലാമിനും അതൊന്നും പാരമ്പര്യത്തിനത് പരിചയമില്ല. മരിച്ചുപോയ വാപ്പയെ ഓർക്കാത്ത, ഉമ്മാക്ക് വേണ്ടി യാസീനോദാത്ത, മരിച്ചുപോയ കുടുംബത്തിൽ ഒരേ ദിവസം ദിക്റ് ചെല്ലാത്ത, കൊണ്ടുപോകുന്ന സമയത്ത് ദിക്റ് ചെല്ലുമ്പോൾ അതിനെ പരിഹസിക്കുന്ന, മരിച്ച വാപ്പക്ക് ഖബറിന്റെ ചുറ്റുഭാഗത്തും അല്പനേരം ഇരുന്ന് ഒന്ന് ദുആ ചെയ്താൽ അത് തെറ്റായി വിശ്വസിക്കുന്ന, അധ്വാനിച്ചുണ്ടാക്കിയ സമ്പത്തിൽ നിന്ന് എന്തെങ്കിലും ഭക്ഷണം കൊടുക്കുമ്പോഴേക്ക് അനാചാരമായി ചിത്രീകരിക്കുന്ന ഇസ്ലാം അത് പാരമ്പര്യ ഇസ്ലാമല്ല. ആരെങ്കിലും അത് ചെയ്താൽ, അനുവർത്തിച്ചാൽ വമൻ യുശാഖിഖിർ റസൂല മിൻ ബഅദി മാ തബയ്യന ലഹുൽ ഹുദാ വയത്തബി ഗൈറ സബീലിൽ മുഅ്മിനീന, പാരമ്പര്യത്തെ വിട്ടുകൊണ്ടാരെങ്കിലും ഫോളോ ചെയ്താൽ വയത്തബി ഗൈറ സബീലിൽ മുഅ്മിനീൻ, പരമ്പരാഗത മാർഗത്തിൽ നിന്ന് വ്യതിചലിച്ചുകൊണ്ടാരെങ്കിലും പോയാൽ നുവല്ലിഹി മാ തവല്ല, അവന്റെ റൂട്ടിലൂടെ അവന് പോകാം, റബ്ബതിന് കഴിവ് കൊടുക്കും. പക്ഷേ പരലോകത്ത് വനുസ്ലിഹി ജഹന്നമ, നരകത്തിൽ കടക്കേണ്ടി വരും. വസാഅത്ത് മസീറാ, എൻ്റെ കരളിന്റെ കഷ്ടങ്ങളെ പ്രിയപ്പെട്ട മനുഷ്യരെ, ആ നരകം വളരെ ചീത്തയാണ്, അതിൽ പെടാതിരിക്കാൻ ഇതിനെ സിറാത്തുൽ മുസ്തഖീം, ചൊവ്വായ മാർഗത്തിലൂടെ, സിറാത്തുൽ ലദീന അൻഅംത അലൈഹിം, അല്ലാഹ് ബഹുമാനിച്ച് ആദരിച്ചവരെ മാർഗത്തിലൂടെ, മിനൻ നബിയീന വസ്സുദ്ദീഖീന വശുഹദായി വസ്സാലിഹീൻ, അവരുടെ മാർഗത്തിലൂടെ നീങ്ങിക്കോ. വഹസുന ഉലൈക റഫീഖാ, ദുനിയാവിലെ സഹായത്തിന് ആഖിറത്തിലെ കൂട്ടുകെട്ടിന് എല്ലാ സ്ഥലത്തും ആ മഹാന്മാരുണ്ടാകും. അള്ളാഹു ആകുന്ന പടച്ച തമ്പുരാൻ ആ മഹത്തുക്കളുടെ പാത പിൻപറ്റി ജീവിക്കാൻ നമുക്കും നമ്മുടെ പിൻഗാമികളാ ശിഷ്യർക്കും മക്കൾക്കും അനുയായികൾക്കും അല്ലാഹ് തൗഫീഖ് നൽകട്ടെ.